താന്ന്യം പഞ്ചായത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 5 ലക്ഷം രൂപ നൽകി. നാട്ടിക നിയോജകമണ്ഡലം എംഎൽഎ സി സി മുകുന്ദന് താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് തുക കൈമാറി. വൈസ് പ്രസിഡന്റ് ഒ എസ് അഷ്റഫ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈനി ബാലകൃഷ്ണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ, കൃഷി officer Randeep K R, secretary Habib V H, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു.
നമ്മുടെ എല്ലാ ഗ്രാമസഭ അംഗങ്ങളും കൂടി പങ്കെടുത്തുകൊണ്ടുള്ള സഭയിൽ എംഎൽഎ പങ്കെടുക്കണമെന്നൊരു ആഗ്രഹം കൂടി എനിക്കുണ്ട്. അപ്പോൾ അത് പ്രകാരം എല്ലായിടത്തും എല്ലാ പഞ്ചായത്തിലും ഡേറ്റ് തീരുമാനിച്ച് എല്ലാ സ്ഥലത്തും ഒരു ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ത്രിതല പഞ്ചായത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യത്തിന് പുറമെ നമ്മുടെ ഒരു എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടാണ് തരാൻ കഴിയുക. ആസ്തി വികസന ഫണ്ടിൽ നിന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ താന്ന്യം ഗ്രാമപഞ്ചായത്തിന് അരികെ എന്നതിനെ കുറിച്ച് നമ്മൾ ഇന്ന് പരിശോധന നടത്തേണ്ടതുണ്ട്. എവിടെയൊക്കെയാണ് ഒന്നും കിട്ടാത്ത പ്രദേശമുണ്ടെങ്കിൽ അവർക്കും കൂടി നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു സഭയിൽ എന്നെ കൂടി പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സഭ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.